മസനഗുഡി വഴി ഊട്ടിയിലേക്കൊന്ന് പോയതാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. 50 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. കാറിൽ ഇരിക്കുന്ന ആളുകളുടെ സംസാരം കേൾക്കാം. കാറിന് നേരെ ആന ചീറിപ്പായുന്ന രംഗമാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. റീലിന്റെ ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നു മസനഗുഡി വഴി ഊട്ടിയിൽ പോയതാണെന്നും ഇങ്ങനെയാണ് അനുഭവം ഉണ്ടായതെന്നും.
ടെൻഷനാവല്ല, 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 ടെൻഷൻ.
കാറിന്റെ ഡ്രൈവർ മറ്റ് യാത്രക്കാരോടായി കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട എന്നും പറയുന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. മസനഗുഡി റൂട്ടിന് പോകുമ്പോൾ ഏകദേശം 30 കിലോമീറ്ററിലധികം കൊടും കാട്ടിലൂടെ യാത്ര ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങളും ഉണ്ടാകാം. എന്തായാലും കാറിന് നേരെ ആന ചീറിപ്പായുന്ന വീഡിയോ 50 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.